കെ.കെ. ശൈലജ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ.
ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് കരാർ ഒപ്പിടുന്ന സമയത്ത്, ആ സമയത്ത് തന്നെ കരാറാണ് അടുത്ത മാസം മുതൽ പണം അക്കൗണ്ടിലേക്ക് വരണം എന്നുള്ളത്. ജോലി കൊടുക്കേണ്ടത് കമ്പനിയാണ്. ജോലി ചെയ്തിട്ടില്ല കമ്പനിക്ക് വേണ്ടി എന്നുള്ള ആക്ഷേപം കമ്പനി ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. ആ കരാർ റദ്ദ് ചെയ്തിട്ടില്ല. അവർ ആ കരാറിൻ്റെ പരാതി വരുന്ന സമയത്ത് കരാർ നിലനിൽക്കുമ്പോൾ ആ കമ്പനി ജോലി കൊടുക്കുമോ ചെയ്യുമോ എന്നുള്ളതൊന്നും പരിശോധിക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾ തയ്യാറാവുന്നില്ലല്ലോ. എത്ര ഉപരിപ്ലവമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ കമ്പനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നു, നാടാകെ അതിൻ്റെ അലകളുണ്ട്. വളരെ ആവേശകരമായിട്ടാണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. അപ്പോൾ അതെല്ലാം കാണുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് CPM-നെതിരായിട്ട് ഇപ്പോൾ പുതുതായിട്ട് എടുത്തിടാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിന് അനുമതി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതൊന്നും കോടതിയിൽ നിലനിൽക്കുന്നതല്ല. വിജിലൻസ് അന്വേഷണം കഴിഞ്ഞ് കോടതി കേസെടുക്കാൻ ആവശ്യമായിട്ടുള്ള യാതൊന്നും ഇതിലില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ അവസരത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്.
കെ.കെ. ശൈലജയാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ SFIO കുറ്റപത്രം സമർപ്പിച്ചതിന്റെ പ്രതികരണമാണ് കണ്ടത്.